അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലെ സൂറത്തുൽ അൻഫാൽ 8-ാം അധ്യായത്തിലെ 27-ാമത്തെ വചനത്തിൽ നമ്മൾക്കൊരു കാര്യം പഠിപ്പിച്ചു തരുന്നുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂനുല്ലാഹ വർ-റസൂല വതഖൂനു അമാനാതികും വഅൻതും തഅലമൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവോടും റസൂലിനോടും വഞ്ചന കാണിക്കരുത്. നിങ്ങൾ വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട കാര്യങ്ങളിൽ അറിഞ്ഞും കൊണ്ട് വഞ്ചന കാണിക്കുകയും ചെയ്യരുത്. ഒരു സാങ്കല്പിക ഒരു സാഹചര്യം നമ്മളൊന്ന് മനസ്സിലാക്കുക. ഒരു കഥയാണ്. ഒരു മനുഷ്യന്റെ ബാങ്ക് അക്കൗണ്ടിൽ പെട്ടെന്ന് 100 ലക്ഷം രൂപ പെട്ടെന്നൊരു ദിവസം നമ്മൾ കാണാൻ ഭാഗ്യം ലഭിച്ചു. 100 ലക്ഷം രൂപ പെട്ടെന്ന് വന്നു. പക്ഷേ ആ 100 ലക്ഷത്തിന്റെ കൂടെ തന്നെ ബാങ്കിൽ നിന്ന് ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. അതായത് ഈ 100 ലക്ഷം മുഴുവനും നിങ്ങൾക്കുള്ളതല്ല, അതിൽ 99 ലക്ഷം രൂപക്ക് കൃത്യമായിട്ടുള്ള കുറെ കണക്കുകളുണ്ട്. അത് ബോധ്യപ്പെടുത്തേണ്ട വരും. അത് ചിലപ്പോൾ കുറച്ച് കാശ് കുറേ പേർക്ക് കൊടുക്കാനുള്ളതാകും, കുറച്ച് പേര് കുറേ കടകളിൽ കൊടുക്കാനായിരിക്കും, മറ്റു കുറച്ച് കാശ് കുറേ മെഡിക്കൽ ബില്ലടിക്കാനുള്ളതാണ്, മറ്റു വേറെ കുറേ കാശാവട്ടെ ഒരുപാട് എയ്റോപ്ലെയിനും ട്രെയിൻ ടിക്കറ്റ് എടുക്കാനുള്ളതാണ്, മറ്റൊരുപാട് കാശ് നമ്മൾക്ക് വേറെ കാറ് വാങ്ങാനായിരിക്കും, കുറച്ച് കാശ് നമ്മൾക്ക് കോർപ്പറേഷനിൽ ടാക്സ് അടിക്കേണ്ടതാണ്, ഇലക്ട്രിസിറ്റി ബില്ലടിക്കേണ്ടതാണ്. അങ്ങനെ ഒരുപാട് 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 ഇൻസ്ട്രക്ഷൻസും ഈ ബാങ്ക് തരുന്നുണ്ടെന്ന് വിചാരിക്കുക. എന്നിട്ട് അവസാനം നിങ്ങൾക്ക് ഈ 100 ലക്ഷത്തിലെ 1 ലക്ഷം ഫ്രീ ആയിട്ട് നിങ്ങൾക്കുള്ളതാണ്. പക്ഷേ ഈ 1 ലക്ഷം നിങ്ങൾ എടുക്കണമെങ്കിൽ ബാക്കിയുള്ള 99 ലക്ഷം കൃത്യമായി കണക്കനുസരിച്ച് മറ്റുള്ളവർക്കൊക്കെ വീതിച്ച് കൊടുത്താൽ മാത്രമേ കിട്ടുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് 1 ലക്ഷം നിങ്ങളതേ ആവുള്ളൂ. മറ്റല്ലെങ്കിൽ അവിടെ കണക്കുകൾ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉള്ള 1 ലക്ഷം ഒന്നും ഇല്ലാതെ ആകും. ഇങ്ങനെ എനിക്ക് നിങ്ങൾക്ക് നാളെ സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു ഓഫർ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സഹോദരന്മാരെ? മനുഷ്യരെ മഹാഭൂരിപക്ഷന്റെ അവസ്ഥ എന്തായിരിക്കും? പെട്ടെന്ന് 100 ലക്ഷം കണ്ട് ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. എത്ര പേര് ആത്മാർത്ഥമായിട്ടായി 99 ലക്ഷം കൃത്യമായിട്ട് കണക്കിനനുസരിച്ച് കൊടുത്തിട്ട് മറ്റൊരു ലക്ഷത്തിന് വേണ്ടി എത്ര പേര് ആത്മാർത്ഥമായിട്ട് പ്രയത്നിക്കും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഒന്നുകിൽ കുറെ പേര് പറയും, എനിക്കെന്തായാലും 99 ലക്ഷത്തിന്റെ കണക്കൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ആ 1 ലക്ഷം എനിക്ക് തന്നേക്ക്. ബാങ്കുകാർക്ക് അങ്ങനെ നമ്മൾ പറയുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ അവസാനത്തെ 1 ലക്ഷം ഉണ്ടല്ലോ അതെനിക്ക് ഫ്രീ ആയി തന്നേക്ക്, മറ്റേതൊന്നും എനിക്ക് വേണ്ട. അങ്ങനെ ഒരു വിഭാഗം അങ്ങനെ പറയും. ഇനി വേറൊരു വിഭാഗം മടിയന്മാരെന്താ പറയാ, എനിക്ക് മതി, ആ 1 ലക്ഷം വേണ്ട, ഞാൻ ഇങ്ങനെ തന്നെ ജീവിച്ചോളാം, അത് നിങ്ങൾ തന്നെ എടുത്തോളൂ എന്ന് പറയും.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒന്ന് ആഴത്തിൽ നമ്മുടെ ഈ ഇഹലോക ജീവിതം ജീവിച്ചു കൊണ്ടിരിക്കുന്ന എന്തോ സാധനമുണ്ടല്ലോ നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ജീവിതം പറയുന്നത് ഇതേപോലെയുള്ളൂ സഹോദരന്മാരെ. നമ്മളൊക്കെ ഒരു സാങ്കല്പിക ഇല്യൂഷൻ, അതിന് മലയാള വാക്കെന്താ എനിക്കറിയില്ല, ഒരു ഇല്യൂഷനിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്ന് പഠിക്ക് സഹോദരന്മാരെ, ഒരു മരുഭൂമിയിലേക്ക് നമ്മൾ ദൂരത്ത് പോകുമെന്ന് തോന്നുന്നു, അവിടെ വെള്ളമുണ്ടെന്ന് തോന്നിപ്പോകും. ഇതേപോലെ നമുക്കൊക്കെ ഒരു ഇല്യൂഷൻ ഉണ്ട്. നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ വീട്, നമ്മുടെ ബാങ്ക് അക്കൗണ്ട്, നമ്മുടെ എല്ലാം, നമ്മുടെ മക്കൾ, നമ്മുടെ വലിയ വലിയ കാര്യങ്ങൾ, നമ്മുടെ വസ്ത്രങ്ങൾ, നമ്മുടെ ഫർണിച്ചേഴ്സ്, ഇതൊക്കെ നമ്മൾ വിചാരിക്കുന്നത് നമ്മളതാണ്. ഒന്നും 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 ഒന്നുമല്ല സഹോദരന്മാരെ. ഞാൻ നേരത്തെ ഓതി വെച്ച സൂറത്തുൽ അൻഫാലിന്റെ ആയത്ത് അതുകൊണ്ടാണ് ഓതി വെച്ചത്. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നിൽ ഏൽപ്പിച്ച, നിങ്ങളിൽ ഏൽപ്പിച്ച ഒരു അമാനത്ത് മാത്രം. ആ അമാനത്ത് നമ്മൾ അള്ളാഹുവിന്റെ ഇൻസ്ട്രക്ഷൻസ് കൃത്യമായിട്ടുണ്ട്. ആ ഇൻസ്ട്രക്ഷൻസ് കൃത്യമായിട്ട് പാലിച്ചു കഴിഞ്ഞാൽ വലിയ ഗുണം ആർക്കാണ്? അള്ളാഹ്ക്കല്ല. ഇത് നമ്മൾ എന്താണ് ഈ മനുഷ്യ സമുദായം മനസ്സിലാക്കാത്തത്? ഇത് അള്ളാഹുവിന്റെ ഖുർആനും പ്രവാചകന്റെ ചര്യ ഏത് മുസ്ലിം ആവട്ടെ അമുസ്ലിം ആവട്ടെ അത് ഉൾക്കൊണ്ട് ജീവിച്ചാൽ ഏറ്റവും ആദ്യം എനിക്കും നിങ്ങൾക്കും ഗുണമുണ്ടാവുന്നത് ഇഹ ലോകത്ത് ജീവിക്കുമ്പോൾ തന്നെ അതിനോട് ഒരുപാട് ആശ്വാസം, സമാധാനം, സംതൃപ്തിയും ഒരുപാട് ഐശ്വര്യം ലഭിക്കുന്നുണ്ട്. അള്ളാന്റെ ഇൻസ്ട്രക്ഷൻസ് പാലിച്ചാൽ മതി. നമ്മള് അള്ളാന്റെ ഇൻസ്ട്രക്ഷൻസ് കൃത്യമായി 99 ലക്ഷങ്ങൾക്ക് നിങ്ങൾക്ക് പാലിച്ചു കഴിഞ്ഞാൽ മറ്റൊരു ലക്ഷം നമ്മൾക്ക് സുഖമായിട്ട് കിട്ടും. അപ്പൊ അള്ളാഹു എന്ത് തന്ന് സഹോദരന്മാരെ? ഏറ്റവും നമ്മൾക്കറിയാം, നമ്മളെ മക്കൾ അള്ളാഹു തന്ന്. ഒരുപാട് പേർക്ക് മക്കളെ ഇല്ലാതുണ്ട്. ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ ഭാര്യ പ്രസവിക്കുന്നു, 9 മാസത്തിന് ശേഷം പ്രസവിക്കുന്നു, പുറത്തു വരുന്നു. ഐ മകൻ മകൾ എന്ന് പറയുന്നത് അവർക്ക് നല്ല പേരിട്ട് കൊടുക്കുക. ഐ കൃത്യമായിട്ട് ഇസ്ലാമിക നിയമം നിങ്ങൾക്കറിയാം, ഹക്കീക്ക ചെയ്യാം, തർബിയത്ത് കൊടുത്ത് വളർത്തുക, അള്ളാഹിനെയും പ്രവാചകനെയും പരിചയപ്പെടുത്തി കൊടുക്കുക. ഘട്ടം ഘട്ടമായിട്ട് 365 ദിവസം അവർ തെറ്റിലേക്ക് പോകുന്നുണ്ടോ എന്ന് നോക്കുക, കൃത്യമായി 5 നമസ്കാരം പഠിപ്പിക്കുക. ഇതിനു വേണ്ടിയിട്ട് അള്ളാഹു നമ്മളിൽ ഏൽപ്പിച്ചൊരു അമാനത്തെന്ന് മാത്രമേ ഉള്ളൂ സഹോദരന്മാരെ. കുറച്ച് കഴിഞ്ഞാൽ അവർ പറക്കും, പറക്കും, വേറെ ലോകത്തിലേക്ക് പറക്കും, സ്വന്തം ജോലി തേടി പോവും, സ്വന്തം ഇണ തേടി പോവും. അവസാനം നമ്മളങ്ങ് ഖബറിലേക്ക് പോകും. ആ ഖബറിലെത്തുമ്പോൾ എനിക്കിവിടെ നിലനിൽക്കുന്ന ഒരു സ്വാലിഹായ സന്താനമാവണം. നമുക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് നിഷ്കളങ്കമായിട്ട് മഗ്ഫിറത്തും അർഹമത്തും പ്രാർത്ഥിക്കുന്ന മകനാകണം, മകളാവണം. അപ്പൊ ഇത് എനിക്ക് തന്ന ഒരു അമാനത്ത് മാത്രമേ ഉള്ളൂ. അത് അള്ളാഹുവിനനുസരിച്ച് നമ്മൾ അത് ഘട്ടം ഘട്ടമായി വളർത്തിയാൽ ഏറ്റവും ആദ്യം ഗുണം ചെയ്യാൻ പോകുന്നത് എനിക്ക് തന്നെയാണ്. ഇഹലോകത്തും പരലോകത്തും ലഭിക്കും. ഇതാണ് അതിന്റെ മഹത്വം സഹോദരന്മാരെ. നേരത്തെ ബാങ്ക് അക്കൗണ്ട് നമ്മൾക്കറിയാം, നമ്മൾക്ക് എന്തായാലും ഈ അവസാനത്തെ 1 ലക്ഷം നമ്മൾക്ക് കിട്ടുമെന്നുള്ള പറഞ്ഞ ഭൂമിയിൽ നിങ്ങൾക്കത് കിട്ടും. പോരാ, ഈ ബാക്കി 99 ലക്ഷത്തിന്റെ കൃത്യമായ കണക്കുകൾ അത് കൃത്യമായി ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ എന്ത് മനസ്സിലാക്കണം? അതിന് വലിയ വമ്പിച്ച പ്രതിഫലം അള്ളാഹു നാളെ പരലോകത്തും വെച്ചിട്ടുണ്ട്. അതാണ് ഇസ്ലാമിന്റെ മാധുര്യം. ഇഹലോകം മാത്രമല്ല.
നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത, കണ്ണുകൾക്ക് കാണാത്തത്, നമ്മൾക്ക് ഹൃദയം കൊണ്ട് ഉൾക്കൊള്ളാത്ത ഇപ്പോൾ നാളെ പരലോകത്ത് അതിമനോഹരമായ ഒരു അനുഭൂതിയുണ്ട്. അതാണ് സ്വർഗം. സ്വർഗം സഹോദരന്മാരെ. ഇനി നോക്ക്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് സമ്പത്ത് കുറച്ച് ഏൽപ്പിച്ചു. അള്ളാഹു ആണല്ലോ നീ സർവൈശ്വരൻ, അള്ളാഹുവിന്റെയാണ് എന്റെ സമ്പത്ത്. അപ്പൊ അള്ളാഹു ഏൽപ്പിച്ചു. എന്ത് വേണം? ഹലാലായ 100% ഹലാലായ മാർഗത്തിൽ മാത്രമേ സമ്പാദിക്കാൻ പാടുള്ളൂ. അതായത് സ്ത്രീധനം പാടില്ല, പലിശ പാടില്ല, കൈക്കൂലി പാടില്ല, അന്യരുടെ മുതല് തിന്നരുത്, സർക്കാരെ പറ്റിക്കരുത്. പ്യുവർ വൈറ്റ് മണി എന്റെ ഹലാലായ മാർഗത്തിൽ മാത്രമേ ചെലവഴിക്കാൻ പാടുള്ളൂ. വൃത്തികെട്ട സിനിമക്കും വേണ്ടാത്ത പോർണോഗ്രാഫിക്കും ഇതിനൊന്നും കാശ് ചെലവഴിക്കരുത്. കഞ്ചാവിനാവരുത്, പലിശ ഒരു കള്ളുകുടിക്കാവരുത്, ഹറാമായ ഭക്ഷണത്തിനാവരുത്, ധൂർത്തൻ കല്യാണത്തിനാവരുത്, മക്കളെല്ലാ തെമ്മാടിത്തരത്തിനു വേണ്ടി കൊടുക്കരുത്. അങ്ങനെ നമ്മൾ ഏറ്റവും കൂടുതൽ ഗുണമാർക്കാണ് അള്ളാഹുവെ എനിക്ക് മാത്രമാണ്. 100% ഹലാലായ മാർഗത്തിൽ സമ്പാദിക്കുകയും ഹലാലായ മാർഗത്തിൽ ചെലവഴിക്കുമ്പോൾ സമൂഹത്തിൽ വലിയ പേരും പ്രശസ്തിയും ടി വിയിൽ ഫോട്ടോവും ടി വിയിൽ ചിത്രങ്ങളും ഒന്നും വരില്ല. മറിച്ച് നല്ല സമാധാനത്തോട് ജീവിക്കുക സഹോദരന്മാരെ. സർക്കാരെ പേടിക്കണ്ട, ഇൻകം ടാക്സിനെ പേടിക്കണ്ട, കള്ളനെ പേടിക്കണ്ട. കള്ളൻ വീട്ടിൽ വന്നോട്ടെ, ഒന്നും കക്കാനൊന്നുമില്ല. വേണമെങ്കിൽ എന്തെങ്കിലും വസ്ത്രങ്ങളൊക്കെ കള്ളൻ കൊണ്ടുപോയിക്കോട്ടെ. ഒന്ന് പഠിക്കുക സഹോദരന്മാരെ, ഇതൊക്കെ അള്ളാഹു ഏൽപ്പിച്ച അമാനത്താണ്. ഇനി നിങ്ങൾ നോക്കുക, അള്ളാഹു ഏൽപ്പിച്ചതാണ് ഇൽമ്. അള്ളാഹുവെ അള്ളാഹിന്റെ വലിയ മഹത്തായ അനുഗ്രഹമാണ്. വഖുൽ റബ്ബി സിദ്നി ഇൽമ എന്ന് പറഞ്ഞ അള്ളാഹു നമ്മൾക്ക് ഏൽപ്പിച്ച ഒരുപാട് ഇൽമുണ്ട്. അത് ചിലപ്പോൾ ഭൗതികമായ വിജ്ഞാനമാണ്. എനിക്ക് അള്ളാഹു നമ്മൾക്ക് MBBS doctor എന്നുള്ള പ്രൊഫഷൻ അള്ളാഹു തന്നു. അതിലൂടെ എനിക്ക് രോഗിയെ നോക്കണം മാത്രം പോരാ, എൻ്റെ കുട്ടികൾക്ക് അടുത്ത തലമുറകൾക്ക് നല്ലൊരു ഡോക്ടറാക്കി മാറ്റണം, അതിനുവേണ്ടി വിജ്ഞാനം പകർന്നു നൽകണം. എന്നെ ഏറ്റവും വലിയ ഇൽമായ അള്ളാഹുവിന്റെ ഹിദായത്തുണ്ട് സഹോദരന്മാരെ. നമ്മളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് അള്ളാഹു ഏകനാണ്, അള്ളാഹുവിനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, ആരാധിക്കാൻ പാടുള്ളൂ, സഹായം തേടാൻ പാടുള്ളൂ. ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ഏറ്റവും കൂടുതൽ ഭയപ്പെടുകയും തവക്കുൽ ചെയ്യേണ്ട ഏകനായ സൃഷ്ടായ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. ഇത് കൃത്യമായ അറിഞ്ഞ് എനിക്കും നിങ്ങൾക്കും എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല? അതൊരു അമാനത്താണ് സഹോദരന്മാരെ. അതിനെ കൃത്യമായി അനുസരിച്ച് ജീവിക്കുക. ആദ്യം സത്യസന്ധമായി ജീവിക്കുക, വിനയാന്വിതനായി ജീവിച്ച് കാണിച്ചു കൊടുത്തിട്ട് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അതൊരു അമാനത്താണ്. ഇനി നമ്മുടെ ആരോഗ്യം നോക്കൂ സഹോദരന്മാരെ. അള്ളാഹു അള്ളാഹു എത്ര എത്ര പേരാണ് ആരോഗ്യം നശിപ്പിക്കുന്നത്. സിഗരറ്റ് വലിച്ചിട്ട് നശിപ്പിക്കുന്നത്, കള്ള് കുടിച്ചിട്ട് നശിപ്പിക്കുന്നത്, ഭക്ഷണം ഒരു കണക്കുമില്ലാതെ തിന്ന് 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 പൊണ്ണത്തടിയനായിട്ട് പ്രമേഹം, പ്രഷറും ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഒക്കെ വരുന്ന. ഒന്ന് ചിന്തിക്കുക സഹോദരന്മാരെ. അപ്പൊ ആരോഗ്യം എന്നുള്ളത് അമാനത്താണ്. എന്റെ കണ്ണുകൾ അത് അള്ളാഹു തന്ന അമാനത്താണ്. അത് നല്ലത് മാത്രമേ കാണാൻ പാടുള്ളൂ. അള്ളാഹു ഒരു വൃത്തികേട് കാണരുത്. മറ്റുള്ളവരിലുള്ള നന്മ മാത്രമേ കാണാൻ പാടുള്ളൂ. ഒരു അന്ധനെ നിങ്ങൾ സഹായിക്കുക റോഡ് ക്രോസ് ചെയ്യാൻ. ഇനി മരണപ്പെട്ടു പോകുമ്പോൾ അത് മറ്റുള്ളവർക്ക് ദാനം ചെയ്ത് പോവുക. എല്ലാം സഹോദരന്മാരെ അമാനത്താണ്. ഏറ്റവും വലിയൊരു അമാനത്ത് അള്ളാഹു നമുക്ക് നൽകിയാണ് ഒഴിവ് സമയം.
അള്ളാഹു അത് സൂക്ഷിച്ച് നമ്മൾ ഉപയോഗിക്കുക, വേണ്ടാത്ത വൃത്തികളിൽ ഉപയോഗിക്കരുത്. കഴിയുന്നത്ര സൽക്കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. അനാഥകൾക്ക് വേണ്ടി, വിധവകൾക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി, പട്ടിണി പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടുക, കഷ്ടപ്പെടുന്നവരുടെ ബുദ്ധിമുട്ട് മാറ്റാൻ ഓടുക, കുടുംബബന്ധം പുലർത്തുക, സാമൂഹ്യ സേവനങ്ങൾ ചെയ്യുക, ഒരുപാട് ഒരുപാട് ദഅവ പ്രവർത്തനത്തിന് ചെയ്യുക. അത് കിട്ടുന്ന ഒഴിവു സമയം ഉപയോഗിക്കുക സഹോദരന്മാരെ. അമാനത്താണ്, അമാനത്താ. ഒരു ദിവസം ഞാൻ കിടപ്പിലായി രോഗിയായി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, അത് പോയി പോയി. അപ്പൊ എല്ലാ കാര്യം സഹോദരന്മാരെ, ഭൂമിയിലുള്ള എല്ലാ കാര്യം ഇനി ഞാനും നിങ്ങളും അനുഭവിക്കുന്ന നേരത്തെ ബാങ്ക് അക്കൗണ്ടിൽ എങ്ങനെയാണ് 1 ലക്ഷം വന്നിരിക്കുന്നത്, ഇതേപോലെ അള്ളാഹു ഓരോരോ ഇൻസ്ട്രക്ഷൻസ് വെച്ചിട്ട് നമുക്ക് തന്നതാണ്. ആ ഇൻസ്ട്രക്ഷൻസ് കൃത്യമായിട്ട് നമ്മൾ പാലിച്ചു പോയാൽ ഏറ്റവും ആദ്യം അനുഭവിക്കുന്നത്, എനിക്കായി 1 ലക്ഷം സുഖമായിട്ട് അനുഭവിക്കാൻ പോരാ, ആ 99 ലക്ഷം എന്നുള്ളതിന് ഞാൻ എന്തൊക്കെ കൃത്യമായി ആത്മാർത്ഥമായി ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്തോ, അള്ളാഹുവിന്റെ അമാനത്തുകൾക്കെല്ലാം കൃത്യമായി ഞാൻ ഫോളോ ചെയ്താൽ എനിക്ക് ഈ ലോകത്തും ഒരുപാട് സമാധാനം ഉണ്ടാവും, പരലോകത്താവട്ടെ സ്വർഗം ലഭിക്കും. നല്ലോണം നല്ലോണം ഓർക്കുക സഹോദരന്മാരെ. ഇന്ന് നമ്മൾ ഒരുപാട് ഇസം കേൾക്കാറുണ്ട്, കമ്മ്യൂണിസം, ക്യാപിറ്റലിസം, എല്ലാം എല്ലാം നാശത്തിലേക്കാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ റെസ്പോൺസിബിലിസം. റെസ്പോൺസിബിലിസം സഹോദരന്മാരെ ഒരു പുതിയ പേരായിട്ട് എടുത്തോളൂ. നമ്മൾ ഓരോരുത്തരും അവനവന്റെ ഡ്യൂട്ടി നമ്മൾ കൃത്യമായി ചെയ്തുകൊണ്ടേയിരുന്നാൽ മതി. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഞാൻ ഒറ്റക്കല്ല, ഒറ്റക്കല്ല, ഞാനൊരു സമൂഹത്തിന്റെ ഭാഗമാണ്. ഏറ്റവും ആദ്യം ഞാനൊരു കുടുംബത്തിന്റെ ഭാഗമാണ്. ഞാനൊരു ബാപ്പയാണ്, ഒരു മകനാണ്, ഒരു ഭർത്താവാണ്, നിങ്ങളൊരു മകളാണ്, നിങ്ങളൊരു ഉമ്മയാണ്, നിങ്ങളൊരു ഭാര്യയാണ്. അപ്പോൾ ആ ഡ്യൂട്ടി നമ്മൾ ഓരോരുത്തരും ചെയ്യുക. ഞാനൊരു അയൽവാസിയാണ്, ഞാനൊരു ഡോക്ടറാണ്, ഞാൻ ഒരു സാമൂഹ്യ സേവകനാണ്, ഞാനൊരു മനുഷ്യനാണ്. എല്ലാവർക്കും, ഞാൻ മൃഗങ്ങളോട്, എല്ലാവരോടും സഹോദരന്മാരെ, നമ്മൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റി ചെയ്യണം. ഇത് ഏറ്റവും പ്രശ്നം അതാ സഹോദരന്മാരെ, ആർക്കും അവനവൻ്റെ ഉത്തരവാദിത്തം ചെയ്യാൻ അറിയില്ല. നമുക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടണം. അത് ഞാൻ പ്രത്യേകിച്ചും ഇന്ന് നമ്മുടെ യുവതലമുറ കുട്ടികൾ പോലും തനി മടിയനാ, പഠിക്കാൻ പറ്റില്ല. പഠിക്കേണ്ട സമയത്ത് പഠിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി. ജോലി ചെയ്യേണ്ട സമയത്ത് ജോലി ചെയ്യുക എന്നുള്ള റെസ്പോൺസിബിലിറ്റി. നിങ്ങൾക്കൊരു വീടും ഭാര്യയും മക്കളുണ്ട്, അവരെ നോക്കി നടക്കുക എന്നുള്ളത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി. നിങ്ങളൊരു ഭരണാധികാരി, നിങ്ങളൊരു മെഡിക്കൽ കോളേജിൽ ഏതെങ്കിലും സ്ഥലത്ത് നിങ്ങൾ വലിയൊരു പൊസിഷനിലാണ്, നിങ്ങൾ അധ്വാനിച്ച് ജോലി ചെയ്യേണ്ടതാണ് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി. നമ്മൾ ഒറ്റക്കല്ല, ഒറ്റക്കല്ല. ഓരോരുത്തരും അവനവന്റെ ഡ്യൂട്ടി ചെയ്താൽ ഭംഗിയാകും. വീട്ടില് ഭർത്താവ് ഭർത്താവിന്റെ ജോലി, ഭാര്യ ഭാര്യയുടെ ജോലി, മക്കൾ മക്കളുടെ ജോലി നല്ലോണം പഠിച്ച് അന്തസ്സോടെ പഠിച്ചാൽ മതി. അപ്പോൾ ഈ വീട് നന്നാവും. അഞ്ചുനേരം കൃത്യമായി നമസ്കരിച്ച് സമാധാനത്തിൽ ജീവിക്കാൻ പറ്റും. ഞാൻ ജോലി ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ജോലി ചെയ്യണം, എൻ്റെ PG കുട്ടികളായി ജോലി ചെയ്യണം, അവിടുത്തെ അറ്റൻഡേഴ്സ് അവരുടെ ജോലി ചെയ്യണം, അവിടുത്തെ സ്വീപ്പേഴ്സ് ജോലി ചെയ്യണം. ഇതെല്ലാവരും അവനവൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ചെയ്താൽ നമ്മുടെ നാട് നന്നാകും സഹോദരന്മാരെ, കുടുംബം നന്നാകും, സമൂഹം നന്നാകും, നാട് നന്നാകും. അതിന് ഏറ്റവും ആദ്യത്തെ ഡ്യൂട്ടി, ഏറ്റവും വലിയ ഇസം എന്ന് പറയുന്നത് റെസ്പോൺസിബിലിസം.
നമ്മൾ കേൾപ്പിച്ച ഒരുപാട് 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 അമാനത്തുകൾ, ഉത്തരവാദിത്വമുണ്ട്. അത് നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരും വളരെ വളരെ ആത്മാർത്ഥമായിട്ട് നിറവേറ്റുക. അള്ളാഹു നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരും അള്ളാഹു ഏൽപ്പിച്ച അമാനത്ത് അള്ളാഹുവിന് ഇഷ്ടം ഉള്ള വിധത്തിൽ തന്നെ ഉപയോഗിച്ച് അള്ളാഹുവിനെ തൃപ്തിപ്പെടുന്ന ഒരു ജീവിതം ജീവിച്ചിട്ട് മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമ്മൾ ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.